വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ സ്ഥാപിച്ചതോടെ ക്രിസ്മസ് ചടങ്ങുകൾക്ക് തുടക്കമായി. ലോകത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ക്രിസ്മസ് ആഘോഷം തുടങ്ങി. ദീപപ്രഭയിൽ മുങ്ങി നിൽക്കുകയാണ് പാരീസും ലണ്ടനും ഗ്രീസും ബ്രസൽസുമെല്ലാം. എന്നാൽ പിറവിയുടെ ദേവാലയത്തിൽ മാത്രം ഇത്തവണയും ക്രിസ്മസ് ആഘോഷമില്ല.
സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ സ്ഥാപിച്ചതോടെയാണ് വത്തിക്കാനിലെ ക്രിസ്മസ് ചടങ്ങുകൾക്ക് തുടക്കമായത്. വടക്കൻ ഇറ്റലിയിലെ ലെഡ്രോയിൽ നിന്ന് കൊണ്ടുവരുന്ന റെഡ് സ്പ്രൂസ് മരം ചത്തുരത്തിൽ ഉയർത്തി. 95 അടിയാണ് ഇക്കൊല്ലത്തെ ക്രിസ്മസ് മരത്തിന്റെ ഉയരം. ഡിസംബർ 7-ന് മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ മരത്തിൽ വിളക്കുകൾ തെളിയും. ലണ്ടൻ നഗരത്തിൽ ക്രിസ്മസ് പ്രകാശം വിരിഞ്ഞുകഴിഞ്ഞു. പ്രശസ്തമായ ക്യൂ ഗാർഡനിലേക്ക് ഗാലക്സികൾ ഇറങ്ങിവന്നു. വെളിച്ചം പെയ്തിറങ്ങുകയാണ്. പാരീസിലെ വിഖ്യാതമായ ചാംസെലീസ് അവന്യൂവിലെ ആലക്തികാലങ്കാരങ്ങൾക്ക് ഇക്കൊല്ലം വീഞ്ഞുകോപ്പയുടെ രൂപമാണ്. എവിടെയും വെളിച്ചത്തിന്റെ സന്തോഷം ഫോൺ ക്യാമറകളിൽ പകർത്തുന്ന നഗരസഞ്ചാരികൾ. ബെർലിനിലെ പ്രശസ്തമായ സിറ്റി ഹാൾ ക്രിസ്മസ് മാർക്കറ്റിൽ വൈൻ ഫെസ്റ്റിവലിന് തുടക്കമായി. വറുത്ത ആൽമണ്ടിനും പോർക്ക് ഷീക്കിനുമൊപ്പം വൈൻ നുണയാൻ നഗരമൊഴുകി വരുന്നു. ഗ്രീക്ക് പാർലമെന്റിന് മുന്നിലെ നഗരചത്തുരത്തിൽ ക്രിസ്മസ് മരം വർണ്ണപ്രഭ വിതറുന്നു. ഇനി പുതുവർഷം പിറക്കും വരെ ഏതൻസ് നഗരം വെളിച്ചവിധാനത്തിലും സംഗീത നിശകളിലും മുങ്ങി നിവരും. മെക്സിക്കോയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത് ബോലോ ഫെസ്റ്റോടെയാണ്. ബലൂണുകളുടെ ഒരു കാർണിവൽ പരേഡാണിത്. പല വർണ്ണ പല ജാതി പടുകൂറ്റൻ ബലൂണുകൾ നഗരം നിറച്ചു. നൃത്തസംഘങ്ങളും ബാൻഡുകളും അകമ്പടിയായി. സ്ലോവേനിയൻ തലസ്ഥാനത്തെ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ മേയർ സൊറാൻ ജാങ്കോവിച്ച് നിർവഹിച്ചു. ലൂബിയാനയുടെ ആകാശത്ത് ഗാലക്സികൾ വിരിഞ്ഞു. കോപ്പൻഹേഗനിലെ ടിവോലെ ഗാർഡൻസിലെ ക്രിസ്മസ് വില്ലേജിൽ ആകാശ ഊഞ്ഞാലുകൾ, വെളിച്ചം കൂടുകൂട്ടിയ മാമരങ്ങൾ, വർണ്ണവിധാനങ്ങൾ.
അങ്ങനെ ഭൂഗോളമാകെ ക്രിസ്മസ് വെളിച്ചം നിറയുന്നു. ഒന്നുകൂടി പറയാതെ ഈ വാർത്ത അവസാനിപ്പിക്കാനാകില്ല. യേശുനാഥൻ പിറന്ന ബെത്ലഹേമിലെ തിരുപ്പിറവി ദേവാലയത്തിൽ ഇത്തവണയും ആഘോഷമില്ല. അവിടെ നക്ഷത്രവിളക്കുകളും ക്രിസ്മസ് ട്രീകളുമില്ല. പിറവിയുടെ വെളിപാടുണ്ടായ താഴ്വാരത്തിൽ വെടിയൊച്ചകൾ നിലച്ചിട്ടില്ല. വരണ്ട ശീതകാല വെയിലിൽ തെരുവുകൾ ശൂന്യമായി കിടക്കുന്നു. വിശുദ്ധ ഭൂമിയുടെ നിലവിലെ സൂക്ഷിപ്പുകാരനായ ഫാദർ ഫ്രാൻസിസ്കോ പാറ്റണിന്റെ നേതൃത്വത്തിൽ തിരുപ്പിറവി പള്ളിയിൽ ലളിതമായൊരു കുർബാന നടന്നു. അത്രമാത്രം. പൊന്നും മീറയും കുന്തിരിക്കവുമായി വരാനിരിക്കുന്ന സ്നേഹകാലത്തിനായി ലോകമെങ്ങും സ്വാഗത സങ്കീർത്തനങ്ങൾ ഉയരുമ്പോൾ ക്രിസ്മസ് അലങ്കാരമേതുമില്ലാതെ ബെത്ലഹേം ഇവാഞ്ചലിക്കൽ ലൂത്തറൻ ക്രിസ്മസ് പള്ളിയുടെ അൾത്താരയിൽ ക്രിസ്തുവിന്റെ ക്രൂശിത രൂപം. ഫാദർ പാറ്റേൺ പറഞ്ഞു, പുണ്യഭൂമിയുടെ സമാധാനത്തിനായി ലോകരാജ്യങ്ങളെല്ലാം ശ്രമിക്കുമെന്ന് ഞങ്ങൾ ആശിക്കട്ടെ. യുദ്ധം എല്ലാവർക്കും സമാധാനക്കേടേ ഉണ്ടാക്കൂ. സ്നേഹം പുലരട്ടെ. News desk, News Malayalam.